എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഭാനുമതി മുത്തശ്ശിയും വിക്രം കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ അകത്തുനിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഡോക്ടറെ കണ്ട ഉടനെ ഭാനുമതി മുത്തശ്ശി ചോദിച്ചു, എങ്ങനെയുണ്ട് ഡോക്ടറെ, പ്രകാശൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ക്രിട്ടിക്കൽ സ്റ്റേജ് തന്നെയാ, ഒന്നും പറയാറായിട്ടില്ല, നമുക്ക് നോക്കാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്റെ ദൈവമേ, എന്റെ പ്രകാശൻ ആപത്തൊന്നും സംഭവിക്കരുതേ. അതെ മുത്തശ്ശി, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ കമ്പനി വരെ ഒന്ന് പോയിട്ട് വരട്ടെ, ഇനി ഇവിടെ നിന്നോണ്ട് വലിയ പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല, ഞാൻ പോയിട്ട് വരാന്ന് പറയാണ്. പണം വേണമല്ലോ. അങ്ങനെ വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ബാലന്റെ അടുത്തേക്ക് രാജപ്പണം വന്നിട്ട് പറഞ്ഞു, ഹും എടാ നിനക്ക് ഈ സത്യങ്ങളൊക്കെ അറിയാമായിരുന്നല്ലേ എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ബാലണ്ണൻ പറഞ്ഞു, അത് പിന്നെ എനിക്കറിയായിരുന്നു, എന്നിട്ട് എന്താടാ നീ എന്നോടൊരു വാക്ക് പോലും പറയായിരുന്നേ, അപ്പൊ നീ എന്നെ മനഃപൂർവ്വം ചതിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കാം. അതെ രാജപ്പണ്ണ, ഞാൻ മുമ്പ് എന്ത് പറയാനാ, ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കേണ്ട സമയത്ത് തന്നെ നടക്കില്ലേ? എടാ ഒന്നും രണ്ടുമല്ല, പതിനേഴ് ലക്ഷം രൂപ എന്റെ പോയിരിക്കണേ, നിനക്കത് വല്ല അറിയാവോ? ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ആ പണത്തിന് വേണ്ടി എന്ത് ചെയ്യൂടാ? ഹും പണത്തിന് വേണ്ടി എന്ത് ചെയ്യാനാ, അത് പോയത് പോയെന്ന് കൂട്ടിയാ മതി, ഇനി ഇപ്പൊ അത് കിട്ടാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. എടാ നിനക്കത് പറയാം, ദേ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാ, പിന്നെ അധ്വാനിച്ചുണ്ടാക്കിയതാന്ന് മാത്രം പറയരുത് രാജപ്പണ്ണാന്ന് പറയാ. ദേ നിനക്കെല്ലാം കുട്ടിക്കളിയാ, എന്റെ അവസ്ഥ നീ ഒന്നും മനസ്സിലാക്കണമെന്ന് പറഞ്ഞോണ്ട് ബാലന്റെ അടുത്തേക്കുവാ. എന്നാൽ ഈ ചതി എന്നോട് വേണ്ടായിരുന്നു പറയാ. അത് ഞാനല്ലോ ചതിച്ചേ, ചതിച്ച ആള് പ്രകാശനല്ലേ, അവ ഹോസ്പിറ്റലിൽ കിടപ്പുണ്ട്, ദേ അവനെ പോയി കണ്ടിട്ട് കാര്യമുള്ളെന്ന് പറയണം. അപ്പോഴേക്കും ബൈജുവും കൂടെ അങ്ങോട്ട് വന്നു. ബൈജു പറഞ്ഞു, അതെ ഇനി ഇപ്പൊ ഇവിടെ നിന്ന് കരഞ്ഞു നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല, പ്രകാശൻ കിടക്കുന്ന ഹോസ്പിറ്റലാ, അവിടെ അവന്റെ മകനും കാണും, അവിടെ പോയി അവനോട് പൈസ ചോദിക്കാൻ പറയണം. രാജപ്പണം പറഞ്ഞു, പൈസ കൊടുത്താണെങ്കിൽ എനിക്ക് വാങ്ങിക്കാൻ അറിയാന്ന് പറയാണ്. ബൈജു പറഞ്ഞു, എന്നാ നിങ്ങൾ അങ്ങോട്ട് ചെന്നാട്ടെ എന്ന് പറയാണ്. അങ്ങനെ രാജപ്പണ്ണൻ ബാലന് ബാലണ്ണനും കൂടി ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഭാനുമതി മുത്തശ്ശി ചില്ലുംകൂടിനെ കൂടെ അകത്തേക്ക് നോക്കുവാണ്, ഐസുവിന്റെ ഫ്രണ്ടിൽ കൂടെ. ദൈവമേ, തനിക്ക് തന്റെ മോനെ ഒന്ന് കണ്ടാ മതിയായിരുന്നു, അവൻ ജീവിതത്തിലേക്ക് തിരികെ വന്നാ മതിയായിരുന്നു. അപ്പോഴേക്കും ഒരു നേഴ്സ് അങ്ങോട്ട് വന്നു. അതെ എനിക്ക് പ്രകാശനൊന്ന് കയറി കാണാൻ പറ്റുമോന്ന് ചോദിക്കാം. ഉം കണ്ടു, പെട്ടെന്ന് തന്നെ ഇറങ്ങണമെന്ന് പറയണം. ഉം ശരിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഭാനുമതി മുത്തശ്ശി അകത്തേക്ക് കയറുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ കണ്ണു തുറന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. പ്രകാശനോട് പറഞ്ഞു, എടാ മോനെ എന്ന് പറഞ്ഞിട്ട് ചെല്ലുവാണ്. അമ്മേ എന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ആകപ്പാടെ വല്ലാത്ത വിഷമത്തിലാവുകയാണ്. എന്തൊക്കെയാ അമ്മ സംഭവിച്ചോണ്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്നാലും ഇത്രയും വലിയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണം. പോട്ടടാ മോനെ, ഇനിയിപ്പൊ അതൊന്നും ഓർത്ത് നീ നെഞ്ചു നീട്ടണ്ട, ഇനി ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാവെന്നറിയാലോ, ദേ നമുക്ക് നമ്മൾ മാത്രമുള്ളെന്ന് വേണം നീ ചിന്തിക്കാനെന്നൊക്കെ പറയാം. ദേ അമ്മ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്നാലും ആ ക്രൂരത എങ്ങനെ ചെയ്യാനായിട്ട് തോന്നി. കല്യാണം കല്യാണ സദ്യ എത്ര ലക്ഷം രൂപ പൊടിച്ച അവസാനം അവളീ ചതി ചെയ്തത്.
അവൾ ഒരിക്കലും ഗതി പിടിക്കില്ലടാ മോനെ, ഞാൻ അറിഞ്ഞ് ശപിച്ചിട്ടുണ്ടെന്ന് പറയണം. അതുകൊണ്ട് എന്താ കാര്യം ഇരിക്കുന്നേ? അല്ല വിക്രം എന്തിയെന്ന് ചോദിക്കാം. അവൻ കമ്പനിയിലേക്ക് പോയേക്കുവാ. കമ്പനി പോയി പണത്തിന്റെ കാര്യങ്ങളൊക്കെ നടത്തണമല്ലോ. അല്ല അവരിനി പണം തരുവോ അമ്മേ? അതൊന്നും എനിക്കറിയില്ലടാ മോനെ, പണം മേടിക്കുമെന്നും പറഞ്ഞിട്ടാ അവൻ പോയേക്കുന്നേ. അല്ല പിന്നെ അമ്മ അവരെ കണ്ടോ? ഇല്ല കണ്ടില്ല. എങ്ങനെ കാണാനാടാ മോനെ, ഞാൻ ഇങ്ങോട്ട് പോന്നില്ലേ. വിക്രം കാണാൻ പോയിട്ടുണ്ട്, രണ്ടിലൊന്ന് തീരുമാനിക്കുന്നു പറഞ്ഞ അവൻ പോയിരിക്കുന്നേ. എന്നാലും അമ്മേ ഞാന് ഇത്ര അധപതിച്ചു പോയല്ലോ, എനിക്ക് അവരുടെ കള്ളത്തരങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റിയില്ലോ. ഞാൻ ഒരു വെറുതെക്കാരനായി പോയില്ലേ. എല്ലാവരുടെ മുന്നില് വീണ്ടും ഞാൻ അപമാനിക്കപ്പെട്ടു. പക്ഷെ ഈ വേദന എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇതിനേക്കാളും ഭേദം ഞാൻ അങ്ങോട്ടേക്ക് മരിക്കുമായിരുന്നു. മരിക്കുമായിരുന്നു എനിക്ക് ഇത്ര വേദന തോന്നില്ലായിരുന്നു. ഇതിപ്പോ വീണ്ടും ഞാൻ മരിച്ചതിന് തുല്യമായി പോയില്ലേ. ഇവിടുത്തെ ഒരു ഇവിടുന്നൊരു ഉയർത്തെഴുന്നേൽപ്പ് എനിക്ക് അത്ര പെട്ടെന്നൊന്നും ഉണ്ടാകത്തില്ല. വല്ലാത്തൊരവസ്ഥ തന്നെ അമ്മ ഈ കിടപ്പെന്ന് പറഞ്ഞാല്. എന്നെ എത്രയും പെട്ടെന്ന് ദൈവം അങ്ങോട്ട് മുകളിലേക്ക് വിളിച്ചാൽ മതിയായിരുന്നു പറയാം. അങ്ങനൊന്നും പറയല്ലടാ മോനെ പ്രകാശ, നീ സമാധാനപ്പെട്, നീ ധൈര്യമായിട്ട് കിടക്ക്, മനസ്സിനീ നീറ്റില്ല കേട്ടോ. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. ആ കിരണും കല്യാണിയും എല്ലാരും കൂടെ ഒത്തുചേർന്നിട്ടുള്ള കളിയായിരുന്നല്ലോ മോനെ. പക്ഷെ നമ്മൾ ഇതൊക്കെ അറിയാനായിട്ട് വൈകി. ഒരു നിമിഷം മുമ്പെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് രക്ഷപ്പെടായിരുന്നു പറയാണ്. അത് കേട്ടതും പ്രകാശം പറഞ്ഞു, എങ്ങനെ രക്ഷപ്പെടായിരുന്നാ പറഞ്ഞേ? പണം മുടക്കണ്ട എല്ലാം മുടക്കിയില്ലേ, ഇനിയിപ്പൊ ആ രാജപ്പണ്ണന് കൊടുക്കാനുള്ള പതിനേഴ് ലക്ഷം രൂപയല്ലേ, അതൊക്കെ ഓർത്തിട്ട് എന്ന് പറയാണ്. അപ്പോഴേക്കും നേഴ്സ് വന്നിട്ട് പറഞ്ഞു, അതെ അധിക സമയം ഇവിടെ സംസാരിച്ചിരിക്കാൻ പറ്റില്ല, നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണമെന്ന് പറയണം. അങ്ങനെ അവസാനം ഭാനുമതി മുത്തശ്ശമ്മ പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ സമയം കല്യാണ മണ്ഡപത്തിൽ ഭയങ്കര ആഘോഷമാണ്. ദീപയും ലക്ഷ്മിയും കൂടെ എന്നെ മണ്ഡപത്തിൽ ഇരിക്കുകയാണ്. അങ്ങനെ ബൈജു അവരെല്ലാരും കൂടെ ചുറ്റും കൂടി ഒന്ന് ഡാൻസ് കളിക്കുകയാണ്. ഡാൻസ് കളിച്ച് കാർത്തികയും കല്യാണിയൊക്കെ ഉണ്ട്. പിന്നീട് ബൈജു പറഞ്ഞു, നമുക്കൊരു സെൽഫി എടുക്കണ്ടേ, ഈ അവസരം നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കണമെന്ന് പറയാ. ഈ പ്രകാശൻ അവിടെ തകർന്ന് തരിപ്പണമായിട്ട് കിടക്കുമായിരിക്കും. ഈ സമയത്ത് വേണം നമുക്ക് ഒരു സെൽഫിയൊക്കെ എടുത്ത് അടിച്ചു പൊളിക്കാനെന്ന് പറയണം. അങ്ങനെ അവര് ഗംഭീരമായിട്ട് അവിടെ കിടന്ന് അങ്ങോട്ട് തകർത്ത് വാരുവാണ്. കല്യാണി പറഞ്ഞു, ഇത് അവൻ ചോദിച്ചു വാങ്ങിയ വിധിയാണ്. ആ പ്രകാശൻ എന്ന് പറയുന്നവനും ആ വിക്രം എന്ന് പറയുന്നവനും ഇനി ഒരിക്കലും തലയുയർത്തി എഴുന്നേൽക്കല്ലെന്ന് പറയണം. ഇത് കേട്ടതും കാർത്തി പറഞ്ഞു, അത് ശരിയാ, അതിനുള്ള പണി അവനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്നൊന്നും തലയുയർത്താൻ പോകുന്നില്ല, അവിടെ കിടന്ന കിടപ്പ് തന്നെ കിടക്കട്ടെ. ഇത്രയും കാലം സൂചിച്ചല്ലേ പെൺമക്കളെ കുറിച്ചുള്ള പെൺമക്കളെ കുറിച്ച് പെൺ പെൺമക്കളെ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇതായിരുന്നല്ലോ, ചതുർത്ഥിയായിരുന്നല്ലോ, അയിത്തമായിരുന്നല്ലോ. അവന്റെ അയിത്ത് ഇന്നത്തോടു കൂടി മാറിക്കോളും. അവൻ തിരിച്ചറിയാൻ പോവാ പെണ്ണൊരുമ്പെട്ട എന്താ നടക്കാൻ പോകുന്നുള്ള. ഇത്രയും കാലം തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇത് കേട്ടത് ലക്ഷ്മി പറഞ്ഞു, അത് ശരിയാ മോളെ, ഇനിയാണ് അവന് ശരിക്കും അനുഭവിക്കാനായിട്ട് പോണേ എന്നൊക്കെ പറയാണ്. ആ സമയം വലിയ അഹങ്കാരത്തോട് കൂടിയിട്ട് വിക്രം അങ്ങനെ കമ്പനിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. കമ്പനിയിലേക്ക് ചെന്ന് പുറത്തു നിന്നപ്പോഴത്തേനും സാധാരണ സെക്യൂരിറ്റിക്കാരനെ ഒന്ന് വിഷയമൊക്കെ ചെയ്യുന്ന അയാൾ മൈൻഡ് പോലും ചെയ്യാൻ നിൽക്കുക. പെട്ടെന്ന് വിക്രം ചോദിച്ചു, എന്താടോ താനെ കണ്ടിട്ട് ഒന്ന് വിഷ് ചെയ്യാത്തെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാൻ എടോ തനിക്കെന്താ പറഞ്ഞ മനസ്സിലായില്ലേന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല, എടോ വിഷ് ചെയ്യടോന്ന് പറയണ. അതിന് ഇനിയിപ്പൊ വിഷ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, അതിന് ഓർഡർ വേണമെന്ന് പറയണ. ഓർഡർ ആരുടെ ഓർഡർ? സാറേ അതൊക്കെ മുമ്പായിരുന്നു, ഇപ്പോഴങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. താൻ ആരോട് കളിക്കണമെന്നറിയാവോ എന്നും പറഞ്ഞൊരു സെക്യൂരിറ്റിക്കാരന്റെ കോളറിന് കയറി പിടിക്കുകയാണ്. സെക്യൂരിറ്റിക്കാരൻ ആ കൈ അങ്ങോട്ട് പിടിക്കുകയാണ്. അതെ, ഞാൻ എന്റെ ജോലി മാന്യമായിട്ട് ചെയ്യുന്നുണ്ട്, എന്നോട് പറഞ്ഞ പോലെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കേട്ടെന്ന് വിക്രം പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം ഞാൻ ആരാന്ന്, ഞാനിതിന് ശേഷം പുറത്തേക്കും കൂടെ ഇറങ്ങി വരും, തന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞു വലിയ ആളും കളിച്ച് വിക്രം അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് അകത്തേക്ക് ചെന്നിട്ട് ലാപ്ടോപ്പ് തുറന്ന് കുറെ സമയം അതിനകത്ത് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്. അവസാനം വിക്രം എന്ത് ചെയ്യാണ്, ഫോൺ എടുത്തിട്ട് ചായ ഓർഡർ ചെയ്യുവാണ്. ഞാനിലേക്ക് ചായ ഓർഡർ ചെയ്തപ്പോഴത്തേനും അവര് പറഞ്ഞു, അതെ എം ഡിയോട് ചോദിച്ചിട്ട് തരാന്ന് പറ തരാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, എം ഡിയോട് ചോദിച്ചിട്ട് ഞാനാണോ എം ഡി, പിന്നെ താൻ ആരോട് ചോദിക്കാനായിട്ടാ, മര്യാദയ്ക്ക് എനിക്ക് ചായ കൊണ്ടുവരാൻ പറയാണ്. അത് കേട്ട് അവര് അങ്ങേ തലയ്ക്കുന്ന ഫോൺ കട്ടായി. വിക്രത്തിന് ആ പാടെ സമനില പോലെ തോന്നി. ഏ എം ഡി താനല്ലേ, പിന്നെ എന്തിനാ എം ഡി വേറെ ആളാന്ന് പറയണേ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് കാർത്തികയുടെ വരവ്. കാർത്തിക വന്നു വിക്രം അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. വിക്രം ചാടി എഴുന്നേറ്റപ്പോഴത്തേന് കാർത്തിക പറഞ്ഞു, അതെ എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. താൻ ആരാ, തനിക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കുകയാണ്. നിനക്ക് മനസ്സിലായില്ലേ, ഞാൻ ഇവിടുത്തെ എം ഡി ആന്ന് പറയും. എവിടുത്തെ എം ഡി? ഈ കമ്പനി നിന്റെ ആണോ? ഇത് കേട്ടാൻ വിക്രത്തിന് തല കുനിഞ്ഞു. അല്ലല്ലോ, പിന്നെ നീ എങ്ങനെ ഇവിടുത്തെ എം ഡി ആവുന്നേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഈ കമ്പനി കൂടുതലൊന്നും പറയണ്ട, ഇപ്പൊ ഞാനോ നീയോ അല്ലേ ഇവിടുത്തെ എം ഡി, ഈ കമ്പനിയുടെ എം ഡി വേറെ രണ്ടുപേരാന്ന് പറയണോ. ഓഹോ, അപ്പൊ ഞാൻ അറിയാതെ ഈ കമ്പനി വിറ്റല്ലേ, എന്നാലും എന്നോട് ഈ ചതി വേണ്ടായിരുന്നു പറയണം. അത് കുഴപ്പമില്ല, നമ്മൾ തമ്മിൽ ഡീലിങ്സ് ഉണ്ടല്ലോ. കമ്പനി ഷെയറിന്റെ പകുതി പൈസ, ആ ഷെയറിന്റെ മാത്രമല്ല അതിന്റെ ലാഭത്തിന്റെ പകുതി പൈസ അതെനിക്ക് കിട്ടണമെന്ന് പറയണേ. ഏത് വകുപ്പില് അഞ്ചിന്റെ പൈസ പോലും തരത്തില്ല. ഇതിന്റെ ലാഭവിഹിതം കിട്ടാനായിട്ട് വന്നിരിക്കുന്നു. ഇപ്പൊ കമ്പനി എന്റെ കൈവശമില്ല, അതുകൊണ്ട് ലാഭമൊന്നുമില്ല. മര്യാദയ്ക്ക് പോവാണെങ്കിൽ ജീവനോടെ പോകാൻ പറ്റുമെന്ന് പറയാം. ഓ, നീ ആരെ അടി പേടിപ്പിക്കണേ, നീ കൂടുതലൊന്നും പേടിപ്പിക്കണ്ട, ഞാൻ ഇവിടെ അധ്വാനിച്ച ഞാൻ മാത്രല്ല എന്റെ അച്ഛനും കൂടെ. അങ്ങനെയാണെങ്കിൽ പണം മേടിച്ചോണ്ട് പോകാനായിട്ട് എനിക്കും അറിയാം, കൂടുതൽ കളിക്കില്ലെന്ന് പറയണം. അന്നാ ഇങ്ങോട്ട് വാടാ, പണം മേടിക്കടാന്ന് പറയണം. ഉം കൂടുതൽ കിടന്ന് കളിച്ചാ ഇപ്പൊ നിന്നെ പോലീസ് പൊക്കിക്കൊണ്ട് പോകും, അത് കാണണോന്ന് ചോദിക്കണം. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കാണ് കല്യാണിയും കിരണും അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് കാർ കാർത്തി പറഞ്ഞു, കണ്ടില്ലേ, ഇവരാണ് ഈ കമ്പനിയുടെ പുതിയ എം ഡി. ഓഹോ, അപ്പൊ നീ R K construction sorry R K construction ആർസ് construction വിറ്റില്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഒരു നിമിഷം ഒന്ന് കാർത്തി ചിന്തിച്ചു. കാർത്തി പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഏ ഞാൻ പിന്നെ നിന്നെ ഇവിടെ വെച്ചു വാഴിക്കുന്നോ? അത് ഒരിക്കലും ഇല്ലാന്ന് പറയണം. പെട്ടെന്ന് കിരണും കല്യാണിയും കൂടെ വന്നു, എന്താടാ എന്താ നീ നോക്കണേന്ന് ചോദിക്കുകയാണ്. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ മനഃപൂർവ്വം പണി തന്നല്ലേ? നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? നീ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയായിരുന്നല്ലോ. ഞങ്ങളുടെ കമ്പനി അങ്ങോട്ട് പൊളിച്ചിട്ട് നീ അങ്ങോട്ട് വലിയ കോടീശ്വരനാവുന്നോ, കമ്പനി വിലയ്ക്ക് വാങ്ങുന്നോ, ഈ കല്യാണമൊന്നും നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇപ്പൊ എന്തായെന്ന് ചോദിക്കാം. കല്യാണം പറഞ്ഞ്, ആർക്കും ഇത്ര അഹങ്കാരം പാടില്ല വിക്രം, നിലയ്ക്ക് നിൽക്കണം. ഇത്തിരി ഒരു സൗഭാഗ്യം കിട്ടിക്കഴിഞ്ഞപ്പത്തേനും നീ അങ്ങോട്ട് മാനം മുട്ട ഉയർന്നു വന്നായിരുന്നല്ലോ, എന്നിട്ട് ഇപ്പൊ എന്തായടാ, വെറും പുഴുവിനെ പോലെ ആയില്ലേ? ഇതാ പറഞ്ഞേ, മാളികമോള് ഏറിയ മന്നനെ ഒരു നിമിഷം മതി താഴെ ഇറക്കാനെന്ന് പറഞ്ഞ പോലെ ആ ഒരു അവസ്ഥയായി പോലെ നിനക്ക്. ഇനി നിനക്കൊരിക്കലും ഒരു മേൽഗതി ഉണ്ടാകത്തില്ല. ഇത്രയും നാളത്തെ നിന്റെ വെല്ലുവിളിയെല്ലാം അവസാനിച്ചു. നിന്റെ മാത്രമല്ല നിന്റെ അച്ഛൻ്റെ എന്ന് പറയണം. പിന്നീട് കാർത്തിക പറഞ്ഞു, നിൽക്കണ്ട, ഇറങ്ങി പോയിക്കോളാൻ പറയണം. ഇതേ കമ്പനിക്ക് പുതിയ എം ഡി ഒക്കെ ആയി, അതുകൊണ്ട് നിന്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ലാന്ന് പറയണം. നിന്നെ ഞാൻ കാണിച്ചു തരാടിന്ന് പറഞ്ഞൊരു ദേഷ്യപ്പെട്ട് വിക്രം പുറത്തേക്ക് വരുവാണ്. അങ്ങനെ പുറത്തേക്ക് വന്നിട്ട് കാർ എടുത്തിട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും കാർത്തി അങ്ങോട്ട് വന്നു. എങ്ങോട്ടാ കാറും കൊണ്ട്? ഇത് കമ്പനി കാറാണ്, കമ്പനിയുടെ എം ഡിക്കുള്ളതാണ്. നീ ഇപ്പൊ എം ഡി ഒന്നുമല്ല, അതുകൊണ്ട് ഇനി കാർ എടുക്കേണ്ട കാര്യമില്ല, മര്യാദയ്ക്ക് നടന്നു പോടാന്ന് പറയണം. ഇത് കേട്ടതും വിക്രം എന്ത് ചെയ്യണം, നാണം കെട്ട് തല താഴ്ത്തി അവിടുന്ന് ദേഷ്യത്തോടെ നടന്നു പോവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കിരണും കല്യാണി കാർത്തിയൊക്കെ ചിരിക്കുക. അപ്പൊ അതിന്റെ അടിപൊളി വിശേഷങ്ങളായിരുന്നു കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.